ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു സമയം നിങ്ങൾ മനസ്സിലാക്കേണ്ട, അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, പ്രകൃതി നിങ്ങളിൽ അറിഞ്ഞിരിക്കേണ്ട, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കേണ്ട, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച എന്ത് ചോദ്യമാണോ അതിനുള്ള ഉത്തരങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അറിയേണ്ട കാര്യങ്ങളായിരിക്കാം. അതാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇമോഷൻസ് ആയിരിക്കാം, നിങ്ങളുടെ കരിയർ ആയിരിക്കാം, നിങ്ങളുടെ ഫിനാൻഷ്യൽ. അപ്പം നിങ്ങൾ ഈ ഒരു സമയം നിങ്ങൾ എന്താണോ മനസ്സിലാക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയം നിങ്ങൾക്ക് എന്താണോ യൂണിവേഴ്സൽ അല്ലെങ്കിൽ ഡിവൈൻ നിങ്ങളുടെ അടുത്ത് പറയേണ്ടത്, അത് ആ ഒരു ക്വസ്റ്റ്യൻസിനുള്ള ഉത്തരങ്ങളായിട്ട് നിങ്ങൾ കൂട്ടുക. ഞാനിവിടെ പലതൊന്നും വെക്കുന്നില്ല, ഇതൊരു ജനറൽ ആയിട്ടുള്ള റീഡിംഗ് ആണ്. അപ്പം നിങ്ങൾ കൂടുതലും ഈ ഒരു റീഡിങ്ങിലോട്ട് കോൺസെൻട്രേഷൻ ചെയ്യുക. അപ്പം നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്, എന്തൊക്കെ ചേഞ്ചസ് ആണ് ഉണ്ടാകുന്ന പോകുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം എനിക്ക് തോന്നുന്നു നിങ്ങൾ ഏതോ ഒരു സിറ്റുവേഷനിൽ പെട്ട് നിൽക്കുന്നൊരു വ്യക്തിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എന്തൊക്കെയൊക്കെയോ അവസ്ഥയിൽ നിൽക്കുന്നൊരു ടൈമാണ്. പക്ഷെ നിങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആണ്, എന്ത് തിരഞ്ഞെടുക്കണം, ഏത് വഴി കൂടെ പോകണം, എങ്ങോട്ട് പോകണം, ഇനി എന്ത് ചെയ്താൽ ഇത് ശരിയാവും എന്നൊക്കെ. ഒന്നീ നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരിക്കും, ഒന്നീ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഹസ്ബൻഡും നിങ്ങളൊരു ഒരു അനദർ റിലേഷൻഷിപ്പിൽ എക്സ്ട്രാ മെരിറ്റൽ ലൈഫിൽ നിൽക്കുന്ന വ്യക്തികളായിരിക്കാം, അഫെയറിൽ നിൽക്കുന്ന വ്യക്തികളായിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തൊക്കെയോ ഭയങ്കര കൺഫ്യൂഷൻ സ്റ്റേജിലാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ കുറേയധികം സിറ്റുവേഷൻസ് കൊണ്ടുവച്ചിട്ട് നിങ്ങൾക്കത് എന്ത് ചൂസ് ചെയ്യണമെന്ന് അറിയത്തില്ല. I think എനിക്ക് തോന്നണ് നിങ്ങൾ ഈ ഒരു സമയം നിങ്ങൾക്ക് ആരുടെയെങ്കിലും ഗൈഡൻസ് വേണ്ടി വരും. അല്ലെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ നിങ്ങളുടെ മനസ്സിനടുത്ത് ചോദിച്ചു നോക്കുക, നിങ്ങൾക്ക് എന്താണ് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് കുറേയധികം ഓഫർ വന്നിട്ടുണ്ട്. മേ ബി നിങ്ങൾ ജോലിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിലായിരിക്കാം, ഫിനാൻഷ്യൽ പരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. നിങ്ങൾക്ക് എന്ത് ഓപ്ഷൻ എടുക്കണം എന്ന് അറിഞ്ഞൂടാത്തൊരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഇതിൽ അവർ എങ്ങനെ തീരുമാനമെടുക്കും, നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. മേ ബി നിങ്ങൾ കുറച്ചു കാലമായിട്ടൊരു വ്യക്തിയെ നിങ്ങളെ കാത്തിരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തി എന്ന് എൻ്റെ ലൈഫിലോട്ട് വരും, അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഞാൻ എന്താണ് അടുത്തത് ചെയ്യാനുള്ളത്, എന്ത് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓക്കെ ആവും, അല്ലെങ്കിൽ എൻ്റെ കരിയർ ബെസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സിറ്റുവേഷനിലായിരിക്കാം നിങ്ങൾ ഈ ഒരു സമയം ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ നിൽക്കുന്നത്. മേ ബി നിങ്ങൾക്ക് ചൂസ് ചെയ്യാനുള്ളൊരു ഒരു കപ്പാസിറ്റി ഇല്ലായിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സമയം നിങ്ങൾ ഭയങ്കരമായിട്ട് സൈക്കഡലിക് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ പൊയ്ക്കൊണ്ടിരിക്കുകയും ഭയങ്കരമായിട്ട് ബ്ലൈൻഡ് ആക്കി നിർത്തിയേക്കുന്നൊരു സിറ്റുവേഷനിലായിരിക്കാം. റിലേഷൻഷിപ്പ് ആയിരിക്കാം, നിങ്ങളുടെ കരിയർ വൈസ് ആയിരിക്കാം, നിങ്ങളുടെ ഫാമിലി വൈസ് ആയിരിക്കാം. നിങ്ങൾക്ക് ഒരു ഒറ്റപ്പെട്ടൊരു സിറ്റുവേഷൻ ആയിരിക്കാം. നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ടൈം ആയിരിക്കാം ഈ ഒരു സമയം. നിങ്ങൾക്ക് എന്താണ് ആവശ്യം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് പാത്തിലൂടെയാണ് പോകേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ടെൻഷൻ ആയിരിക്കാം ഈ ഒരു സമയത്ത് എന്ത് ചെയ്താൽ ഇത് റെഡിയാകും എന്നുള്ള എന്തുമാവാം, ഫിനാൻഷ്യൽ ആയിരിക്കാം, കരിയർ ആയിരിക്കാം. അപ്പം അങ്ങനത്തെ ഉള്ളൊരു സിറ്റുവേഷൻ ഒരു ഒരു ഡാർക്ക് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ് നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് അറിഞ്ഞൂടാത്തൊരു സിറ്റുവേഷൻ പെട്ടെന്ന് നിൽക്കുന്നവരായിട്ടാണ് നിങ്ങൾ കാണാൻ പറ്റുന്നത്. കുറേയധികം ഓഫേഴ്സ് ഉണ്ട് നിങ്ങളുടെ മുന്നിൽ, അതിൽ കുറേയധികം ചാൻസസ് ഉണ്ട്, കുറേയധികം ലൂപ്പ് ഹോൾസ് ഉണ്ട്. പക്ഷെ നിങ്ങൾക്കതൊന്നും മനസ്സിലാവുന്നില്ല. എന്തൊക്കെയാണോ നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നത് അതിൻ്റെ നിങ്ങൾക്കൊരു പോയിന്റ് പോയിന്റായിട്ട് അതിലോട്ട് കയറാൻ പറ്റുന്നില്ല, ചേർത്ത് വെച്ച് ചിന്തിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഓരോരോ കാര്യങ്ങളായിട്ട് നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. പക്ഷേ അത് എന്തൊക്കെയാണെന്ന് കറക്റ്റ് റിയലൈസ് ചെയ്ത് എന്താണ് നട നടക്കുന്ന നടന്നൊരു പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് എന്നറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഓഫ് കോഴ്സ് നിങ്ങൾ ഏതൊരു വ്യക്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളത് പൂർണ്ണമായിട്ടും ഉറപ്പാണ്. നിങ്ങൾക്ക് വേണ്ടിയും ഏതോ ഒരു വ്യക്തി വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതും ഉറപ്പാണ്. അതായത് നിങ്ങൾ ഏതോ ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങളെ ടൈം കളയുന്നുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ വേണ്ടി നിങ്ങൾ എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ ഓപ്പോസിറ്റ് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി മേ ബി നിങ്ങളുടെ ഫാമിലി ആയിരിക്കാം, നിങ്ങളുടെ റിലേറ്റീവ്സ് ആയിരിക്കാം, നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, അതിലോട്ട് പോണ്ട പോണ്ട എന്ന് പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കത് വിട്ട് കളയാനും പറ്റുന്നില്ല, എങ്കിൽ നിങ്ങൾക്കത് വേണം താനും, നിങ്ങൾക്കതിൽ പോവാനും താല്പര്യമില്ല. ഒരു വല്ലാത്തൊരു കൺഫ്യൂഷൻ സ്റ്റേജിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ് കുറച്ചധികം ആൾക്കാരെ കാണാൻ പറ്റുന്നത്. അതുമല്ല ഈ ഒരു സമയം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു സിറ്റുവേഷനോട് പോവുകയാണെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത് ഒന്നും ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ കൊണ്ട് നടക്കുന്ന തീ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നെഗറ്റിവിറ്റി നെഗറ്റിവിറ്റീസ് ആയിട്ടുള്ളൊരു ഒരു വല്ലാത്തൊരു, നിങ്ങളുടെ ഡ്രസ്സിങ് രീതി കണ്ടാലും നിങ്ങളുടെ ജോബ് കണ്ടാലും നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ കണ്ടാലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു രാവിലെ ഇറങ്ങി പോക്ക് കണ്ടാലും നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും അധികം പ്രശ്നങ്ങൾ തരണം ചെയ്യുന്നൊരു വ്യക്തിയാണെന്ന് അറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. ഈ ഒരു സമയം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും മേ ബി ഈ ഒരു ടൈമിൽ നിങ്ങളെ ലൈഫിലോട്ട് നിങ്ങൾ ഒരു ഒറ്റപ്പെട്ട ഒരു സിറ്റുവേഷനിലായിരിക്കും. നിങ്ങൾ ആർക്കും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു വല്ലാത്തൊരു ഫീലിങ്സ് ഉണ്ടാവും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് നിങ്ങൾക്കത് ഫീൽ ചെയ്യാൻ പറ്റും. പഴയ കാര്യങ്ങളിലോട്ടൊക്കെ ഓരോന്നോരോന്നായിട്ട് ചിന്തിച്ച് നിങ്ങളുടെ ലൈഫിലോട്ട് ആ ഒരു ചിന്താഗതികളൊക്കെ നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നൊരു ഇതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഓക്കെ, ഒരുതരം ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് റിയലൈസ് ആവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുതരം ഒറ്റപ്പെട്ടൊരവസ്ഥ, അതായത് ആരും ഇല്ലാതെ നിങ്ങൾ കുറേയധികം സഫർ ചെയ്തിട്ടുണ്ട്, കുറേയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇന്ന് ഈ നിലയിലെത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ കുറേയധികം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. മേ ബി നിങ്ങളെ മക്കളെ നോക്കി വളർത്തുന്നതിലായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതലും എഫേർട്ട് എടുത്തിരിക്കുന്നത്, നിങ്ങൾ കുറേയധികം റിയലൈസേഷൻ ചെയ്ത്, പക്ഷേ നിങ്ങൾ എന്തോ ഒരു സാധനം നിങ്ങളെ ഭയങ്കരമായിട്ടും അലട്ടുന്നുണ്ട്. നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ എന്തെന്ന് പറയുമ്പോഴത്തേക്കും ഒരു ട്രോമാസ് ആയിരിക്കും. കൊച്ചിലെ മുതലേ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ തന്നെ ആലോചിക്കുന്നുണ്ട്, എന്തുകൊണ്ട് എനിക്ക് ഈ സിറ്റുവേഷൻ വരുന്നു. പക്ഷേ നിങ്ങൾ കണ്ട കാര്യങ്ങളും നിങ്ങൾ റിയലൈസേഷൻ ചെയ്ത കാര്യങ്ങളും ഒരിക്കലും മറ്റൊരാൾ റിയലൈസേഷൻ ചെയ്തിട്ടുമില്ല, അവരനുഭവിച്ചിട്ടുമില്ല, അവർക്കറിയത്തുമില്ല. നിങ്ങൾ എത്ര പറഞ്ഞു കൊടുത്താലും അവർക്ക് മനസ്സിലാവത്തുമില്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾ റിയലൈസേഷൻ ചെയ്യേണ്ട കാര്യം വളരെ അത്യന്താപേക്ഷികമാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു സമയം എനിക്ക് നിങ്ങളുടെ അടുത്ത് അല്ലെങ്കിൽ ഈ ഒരു കാർഡ് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പോയ പാത അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ നിൽക്കുന്നൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒരു ഹയർ എനർജിയാണ്. അതായത് നിങ്ങൾ കാണേണ്ടതെല്ലാം മനസ്സിലാക്കേണ്ട ജീവിതത്തിൻ്റെ പകുതിയും കഴിഞ്ഞു, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഒരു ഒരു പോർഷൻ നിങ്ങൾ കഴിഞ്ഞു. അപ്പം ഈ ഒരു സമയം നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഈ സമയം നിങ്ങളുടെ അടുത്തോട്ട് വരുന്നത് ബ്ലെസ്സിങ്സ് ആണ്. ഈ ഒരു സമയം നിങ്ങൾക്ക് കുറേയധികം ചിന്താഗതികളുണ്ടാവും, നെഗറ്റീവ് ചിന്താഗതികളല്ല പോസിറ്റീവ് ചിന്താഗതികൾ. പഴയ പഴയ കാര്യങ്ങൾ ആലോചിച്ച് നിങ്ങളുടെ ലൈഫിലോട്ട് കൊണ്ടുവരും. സ്മെൽസ് നിങ്ങൾക്ക് റിയലൈസേഷൻ ചെയ്യാൻ പറ്റും. ഓരോരോ പോയിന്റ് ഓഫ് വ്യൂവിൽ നിൽക്കുന്ന ആൾക്കാരെ നിങ്ങൾക്ക് റിയലൈസേഷൻ ചെയ്യാൻ പറ്റും. പോസിറ്റീവ് എന്താണ്, നെഗറ്റീവ് എന്താണ് എന്ന് നിങ്ങൾ ക്ലിയർ ആയിട്ട് അനുഭവിക്കാൻ പറ്റുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാവും, ഭയങ്കരമായിട്ടുള്ള ഫീലിങ്സ് ഉണ്ടാവും. ഈ ഒരു പ്രകൃതി നിങ്ങൾക്ക് ഈ ഒരു സമയം തരുന്നൊരു ഫീലിങ്സ് ഉണ്ട്, അത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടും അനുഭവിക്കാൻ പറ്റും. അതുകൊണ്ട് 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 തന്നെ ഒരു ചെറിയൊരു ഇമോഷൻ വരുന്നൊരു സിറ്റുവേഷൻ ആയാൽ പോലും നിങ്ങൾക്കത് അറിയാൻ പറ്റും, ഒരു റിയലൈസേഷൻ ചെയ്യാൻ പറ്റും. എന്താണ് ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് റിയലൈസേഷൻ ചെയ്യാൻ പറ്റും. ഈ ഒരു സമയം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നിങ്ങളൊരു ഒരു ഒരു എന്താ പറയുക, ഒരു രാജാവാണ്, ഒരു കിങ് ആണ്. പക്ഷെ ബാക്കിയുള്ളവർ നിങ്ങളെങ്ങനെ കാണണം എന്ന് നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ അതൊരു വല്ലാത്തൊരു സിറ്റുവേഷനിലായി പോകും എന്നുള്ളതാണ് എനിക്ക് പറയാൻ പറ്റുന്നത്. അതായത് നിങ്ങളുടെ ഇമോഷൻസും നിങ്ങളുടെ സിറ്റുവേഷൻസും ഒക്കെ നിങ്ങൾക്ക് മാത്രം സ്വന്തമാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കുക. നിങ്ങളിപ്പോൾ ഒരു ഹയർ പൊസിഷനിലിരിക്കുന്ന വ്യക്തിയിലേക്ക് നിങ്ങൾക്ക് പണമുണ്ടാവാം, നിങ്ങളൊരു എംപറർ തന്നെയാണ്, നിങ്ങളൊരു രാജാവ് തന്നെയാണ്. ബാക്കിയുള്ളവരുടെ കൺമുമ്പിൽ അല്ലെങ്കിൽ ഫാമിലിയുടെ മുന്നിൽ ഒക്കെ നിങ്ങൾ വിജയിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങൾ സെൽഫ് ലവ് അല്ലെങ്കിൽ സെൽഫായിട്ടുള്ളൊരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് എന്തൊക്കെയോ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഏതോ ഒരു വ്യക്തി നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻ പോകണം എന്നില്ല. അതായത് നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ ലൈഫിലോട്ട് വരും. പക്ഷേ നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നെഗറ്റീവായിട്ട്, ഒരു എനർജി ലോസിങ് ആയിട്ട്, വല്ലാത്തൊരു എന്തൊക്കെയോ നഷ്ടപ്പെട്ടൊരു അവസ്ഥയിലാണ് ഇരിക്കുന്നൊരു ഒരു ഭയങ്കരമായിട്ടൊരു ഡിപ്രഷൻ്റെ സ്റ്റേജ്, അല്ലെങ്കിൽ ഡാർക്ക് നൈറ്റ് ഓഫ് സോൾ, ഒരു വിഷമത്തിൻ്റെ ഒരു പാത ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. എല്ലാം ഉണ്ടെങ്കിൽ തന്നെ ഒന്നും ഇല്ലാത്ത ഒരാളെ പോലെ പോകുന്ന സിറ്റുവേഷനിലായിട്ട് ഈ ഒരു കറണ്ട് ഫീലിങ്സ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. പക്ഷേ നിങ്ങൾക്കറിയാം എന്താണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് വരുന്ന ബ്ലെസ്സിങ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളായിട്ട് നിന്ന് എനർജി ലോസ് ആക്കാണ്ട് നിന്ന് ഇമോഷണലി എന്തെങ്കിലും സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാലും നിങ്ങൾ അതിനെ തരണം ചെയ്ത് കയറാൻ വേണ്ടി മാക്സിമം നോക്കുക. ഓക്കെ, അപ്പം ഈ ഒരു സമയം നിങ്ങൾക്ക് വന്നൊരു സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒരാളെ നശിപ്പിക്കാൻ പറ്റും, പക്ഷേ അതിൻ്റെ ഒരു പീക്ക് ഓഫ് സിറ്റുവേഷൻ ഉണ്ട്. അതായത് മേ ബി ട്രോമ വരുന്നത് നിങ്ങളുടെ റിലേഷനിലായിരിക്കാം, നിങ്ങൾ ഭയങ്കരമായിട്ടും ഒരു ഡാർക്ക് നൈറ്റ് ഓഫ് സോളിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റാത്തൊരു സിറ്റുവേഷൻ, നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥയിൽ എന്ത് ചെയ്യണം, എങ്ങനെ പെരുമാറണം, എന്ത് ആര് കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് എന്ത് ചെയ്താൽ ഇത് ശരിയാവും, അതായത് ഒരു ഒറ്റപ്പെട്ട അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പോരാ, നമുക്ക് അതിനിപ്പം അതെങ്ങനെ വിലയിരുത്തണം എന്നെനിക്കറിയത്തില്ല. കാരണം മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും വല്ലാത്തൊരു അവസ്ഥ എന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു ഡിപ്രഷൻ അല്ലെങ്കിൽ ഡാർക്ക് നൈറ്റ് ഓഫ് സോൾ പോകുന്നൊരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഒരു സമയം കടന്നു പോകും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഈ ഒരു സമയത്ത് തന്നെ നീക്കത്തില്ല. ഇങ്ങനെ നിങ്ങൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ, ഇങ്ങനത്തെ ഒരു സമയം നിങ്ങൾ റിയലൈസേഷൻ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നെക്സ്റ്റ് പാത്ത് എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് കാണുമ്പോഴത്തേക്കും അത് നിങ്ങൾക്ക് വേണ്ടി വരുന്നൊരു സമയമാണ്. നിങ്ങൾ ഈ ഒരു സമയത്ത് റിലേഷൻ ബേസിൽ നിങ്ങൾ ഭയങ്കരമായിട്ടും കഷ്ടപ്പെടുന്നുണ്ട്, ഫാമിലി ബേസായിട്ട് നിങ്ങൾ ഭയങ്കരമായിട്ടും കഷ്ടപ്പെടുന്നുണ്ട്, നെഗറ്റിവിറ്റീസ് നിങ്ങൾ ഭയങ്കരമായിട്ടും അലട്ടുന്നുണ്ട്, എല്ലാ രീതിക്കും നിങ്ങൾക്ക് പല പല രീതിയിലുള്ള സൈക്കിക് എബിലിറ്റീസ് അല്ലെങ്കിൽ സൈക്കിക് അറ്റാക്കുകൾ, പല രീതിക്കുള്ള പ്രശ്നങ്ങൾ, നിങ്ങൾക്കൊന്നിനും പറ്റുന്നില്ല, നിങ്ങൾക്ക് ഒറ്റപ്പെട്ടൊരവസ്ഥ, വല്ലാത്തൊരു സിറ്റുവേഷനിൽ പോകുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഒരു സമയം അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻസ് ഇങ്ങനെയാണ് നിങ്ങൾക്ക് വരുന്നത്. പക്ഷേ ബെറ്റർ ദാൻ നെക്സ്റ്റ് കുറച്ച് കഴിയുന്നൊരു ടൈമിൽ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് വരാൻ തുടങ്ങും. ഓക്കെ ഓക്കെ അപ്പം നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് ഈ ഒരു സമയം എന്തൊക്കെയാണ് വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ പാത്ത് എന്താണ്, നിങ്ങൾക്കുള്ള ക്രിയേറ്റിവിറ്റീസ് അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള ആഗ്രഹങ്ങൾ എന്താണ്, നിങ്ങളുടെ പാഷൻ എന്താണ്, അതിലോട്ട് മാക്സിമം തിരിയാൻ വേണ്ടി നോക്കുക. അതായത് നിങ്ങൾക്ക് വേണ്ടാത്തവരെ തേടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടത്തില്ല. നിങ്ങളുടെ ലൈഫിലോട്ട് വന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള തന്ന് നിങ്ങളെ എൻജോയ് ചെയ്ത് നിങ്ങളെ ഹാപ്പി ആയിട്ട് ആരാണോ നിർത്തുന്നത് അത് മാത്രമേ നിങ്ങൾക്ക് നിലനിൽപ്പ് ഉണ്ടാകത്തുള്ളൂ. അത് മാത്രമേ ആ ഒരു നിമിഷം, അതായത് റിയാലിറ്റിയിൽ നിന്ന് നിൽക്കാൻ പറ്റുന്നൊരു സമയമായിട്ടാണ് ഈ ഒരു സമയം കാണാൻ പറ്റുന്നത്. ഈ ഒരു സമയം എല്ലാവരും അവരുടേതായിട്ടുള്ള പോയിന്റ് ഓഫ് വ്യൂവിൽ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കി പോകാനേ ശ്രമിക്കത്തുള്ളൂ. അപ്പം മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ എത്രത്തോളം ടൈം വേസ്റ്റ് ചെയ്യുന്നു ആ ഒരു ടൈം നിങ്ങൾക്ക് ഭയങ്കരമായിട്ടും നഷ്ടപ്പെടും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നൊരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് വേണ്ടി ആരാണോ ഈ ഒരു സമയത്ത് നിൽക്കുന്നത്, മേ ബി നിങ്ങളുടെ അച്ഛനും അമ്മയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കസിൻസ് ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലി ആയിരിക്കാം, നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ആയിരിക്കാം നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു സമയം നിൽക്കുന്നത്. അപ്പം ആരാണോ നിങ്ങൾക്ക് ചൂസ് ചെയ്യാനുള്ളൊരു പാതയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാം എന്താണ് നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾക്ക് എന്ത് ചൂസ് ചെയ്യണം. ഈ ഒരു മാനസികാവസ്ഥയിൽ പോകുന്നതിനേക്കാളും അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു വല്ലാത്തൊരു സിറ്റുവേഷനിൽ നിങ്ങൾ പോകുന്നതിനേക്കാളും നിങ്ങൾക്കറിയാം എന്ത് ചൂസ് ചെയ്യണം, ഏത് ചൂസ് ചെയ്യണം, നിങ്ങളുടേതായ പാതയിലോട്ട് നിങ്ങൾക്കുള്ള ക്രിയേറ്റിവിറ്റി എന്തൊക്കെയാണ് അതിനെയൊക്കെ മെച്ചപ്പെടുത്തി പെടുത്തി നിങ്ങൾക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യണ ആരാണോ അവരുടെ കൂടെ മാക്സിമം നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക ഈ ഒരു സമയം. ഓക്കെ, അപ്പം ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് കുറേ അധികം പ്രശ്നങ്ങളുണ്ടാകും, കുറേ അധികം സിറ്റുവേഷൻസ് ഉണ്ടാകും, നമ്മൾ ഡാർക്കിലോട്ടൊക്കെ പോകുന്നൊരു സിറ്റുവേഷൻസ് ഉണ്ടാകും. പക്ഷെ ആ സമയത്ത് നമുക്ക് വഴികാട്ടി ഉണ്ടാവത്തില്ല, നമുക്ക് ഏത് ഡയറക്ഷൻ ചൂസ് ചെയ്യണമെന്ന് അറിയത്തില്ല, നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ നമ്മൾ എന്തിനാണ് ഇങ്ങനെ പോകുന്നതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. പക്ഷേ ഇതിനെല്ലാത്തിനും ഒരു എൻഡ് ഉണ്ടാവും, അല്ലെങ്കിൽ ഇതിനെല്ലാത്തിനും ഒരു ഒരു ഹാപ്പിനെസ്, നിങ്ങൾ എത്തിപ്പെടേണ്ട ഒരു സിറ്റുവേഷൻസ് ഉണ്ട്, എത്തിപ്പെടേണ്ട ഒരു സ്ഥലമുണ്ടാവും. എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവും. എല്ലാവരും ഒരു നെഗറ്റീവ് സോൾ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷനിൽ പോകേണ്ട ഒരു സമയമുണ്ടായിരിക്കും. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങൾ എത്തിപ്പെടുന്നൊരു സിറ്റുവേഷൻ, നിങ്ങൾ ആ ഒരു എന്തിനായിരുന്നു ഇതൊക്കെ നിങ്ങളുടെ ലൈഫിൽ നടന്നത്, അല്ലെങ്കിൽ ഈ റിലേഷൻ എന്തായിരുന്നു വന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു എൻഡ് എന്തായിരുന്നു, ഇതൊക്കെ ഇതിനൊക്കെ ഞാൻ എന്താണ് എന്ത് തെറ്റ് ചെയ്തു എന്നൊക്കെ നിങ്ങൾ റിയലൈസേഷൻ ചെയ്യുന്നൊരു സമയം, ആ ഒരു പോയിന്റിലോട്ട് നിങ്ങൾ എത്തുന്നൊരു ടൈമായിട്ടാണ് ഈ ഒരു സമയം കാണാൻ പറ്റുന്നത്. മേ ബി എന്ത് തോന്നുന്നു ഡിസംബർ ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടൊരു ഫീലിങ്സ്, നിങ്ങൾക്ക് കൂടുതലും നിങ്ങൾക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട് ഒറ്റയ്ക്ക് നിന്ന് കാര്യങ്ങൾ തീരുമാനിച്ച് എടുക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷനിലോട്ട് നിങ്ങൾ മാറും. ഓക്കെ, അപ്പം ഈ ഒരു സമയം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എന്താണോ ആവശ്യം, നെഗറ്റീവാണോ ആവശ്യം, പോസിറ്റീവാണോ ആവശ്യം എന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ മനസ്സിനെയും മൈൻഡിനെയും കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടൊരു പവർ നിങ്ങൾക്ക് തന്നെ വേണം എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. പോകുന്ന പാതകളിൽ കുറേയധികം പ്രശ്നങ്ങളുണ്ടാകും, കുറേയധികം സിറ്റുവേഷൻസ് ഉണ്ടാകും, ഡാർക്കും ഉണ്ടാകും. എല്ലാം തരണം ചെയ്ത് അതിനെയൊക്കെ അതിജീവിച്ച് കടക്കുക എന്നുള്ളതാണ് മനുഷ്യരാശിയിൽ പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് വിജയം ഉണ്ടാകത്തുള്ളൂ. നിങ്ങളുടെ സോളിനെ നിനക്ക് നിങ്ങൾക്ക് ഉത്തേജിപ്പിച്ചെടുത്ത് നിങ്ങൾക്ക് മുന്നോട്ട് കയറാൻ പറ്റണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യണം. അല്ലാണ്ട് നെഗറ്റിവിറ്റീസ് വന്നു അതിനെ എനിക്ക് തരണം ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ അങ്ങനെ അങ്ങ് പോട്ടെ, go to the flow, go to the ഫ്ലോയിൽ പോവാം. അത് ഭയങ്കരമായിട്ടും നിങ്ങൾക്ക് പറ്റാ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ മാത്രം ഗോ ടു the ഫ്ലോയിൽ പോവാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഓപ്പർച്യൂണിറ്റിയും കാര്യങ്ങളും നിങ്ങൾ കണ്ടെത്തി, നിങ്ങളുടേതായ പാഷൻ, നിങ്ങളുടേതായിട്ടുള്ളൊരു പോയിന്റ് നിങ്ങൾ കണ്ടെത്തി അതിലോട്ട് പോകാൻ വേണ്ടി മാക്സിമം നിങ്ങൾ ശ്രമിക്കുക. നിങ്ങളുടേതായിട്ടുള്ള പാത മുന്നേ വെട്ടിയതായിരിക്കാം, പക്ഷെ അതിലെങ്ങനെ പോകണം, ഏത് വണ്ടിയിൽ പോകണം, നടന്നു പോകണോ, ഓടിപ്പോണോ, ചാടിപ്പോണോ, വണ്ടിയിൽ പോകണോ എന്നൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഓക്കെ, അപ്പം മാക്സിമം എന്താണെന്ന് മനസ്സിലാക്കി നിങ്ങളുടെ സ്പീഡും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ റിയലൈസേഷൻ ചെയ്ത് നിങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കോൺഫിഡൻസ് ആയിട്ട് തീരുമാനങ്ങളെടുത്ത് നിങ്ങളൊരു ബോൾഡായിട്ട് നിന്ന് തീരുമാനങ്ങളൊക്കെ എടുത്ത് പോകാൻ നോക്കുക മാക്സിമം.